നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
പുകയൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠനോത്സവം നിറച്ചാർത്ത് എന്ന പേരിൽ സംഘടിപ്പിച്ചു. A ar nagar ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സി ജിഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏഹ് എല്ലാത്തിനുപരി നമ്മുടെ രക്ഷിതാക്കൾ ഇന്നലെ തുടങ്ങിയിട്ടുണ്ടാവണം ഈ ഒരു പരിപാടിയുടെ ഏഹ്, ഏഹ്, ലേക്കുള്ള ഒരുക്കങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. ഏഹ് കുട്ടിച്ചന്ത കഴിഞ്ഞോ? കഴിഞ്ഞു. അപ്പോൾ ഏറ്റവും മികച്ച ഒരു പരിപാടിയായിട്ടാണ് ഞാൻ ഇതിനെ നോക്കി കാണുന്നത്. എനിക്കറിയാം. ഏഹ്,
പഠനോത്സവത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കുട്ടിച്ചന്ത P T A president K Jinesh ഉദ്ഘാടനം ചെയ്തു. S M C chairman K Sunil, S R G convener C Shari എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷ്യ ഭക്ഷ്യേതര വിഭവങ്ങളാണ് കുട്ടിച്ചന്തയിലൂടെ വിൽപ്പനക്കെത്തിച്ചത്. കുട്ടികളുടെ ക്രയ വിക്രയശേഷി വളർത്തുന്നതിനും ഗണിത ആശയങ്ങളെ കച്ചവടത്തിലൂടെ ഊട്ടിയുറപ്പിക്കുന്നതിനും കുട്ടിച്ചന്തയിലൂടെ സാധിച്ചു. വിദ്യാലയം വീട്ടുമുറ്റത്തേക്ക് എന്ന രീതിയിൽ അവതരിപ്പിച്ച പഠനോത്സവത്തിന്റെ ആദ്യ ദിനം പുകയൂർ കോയാസ് മൂച്ചിവളപ്പിൽ ഹൗസിൽ വെച്ച് നടത്തി. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾ ആർജിച്ച മികവുകളുടെ പ്രദർശനവും അവതരണവുമാണ് നടത്തിയത്. സ്കൂളിൽ വെച്ച് നടത്തിയ മികവുത്സവത്തിൽ ഭാഷ, ഗണിത, ശാസ്ത്ര, പ്രവൃത്തി പരിചയ കോർണറുകളും പുരാവസ്തു പ്രദർശനവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ച ലഹരി വിരുദ്ധ പോസ്റ്റർ രചനാ മത്സരത്തിൽ റജിന ഒന്നാം സ്ഥാനവും മുഫീദ രണ്ടാം സ്ഥാനവും ഷെഫീല മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കുട്ടികൾക്കായി ലഹരി വിരുദ്ധ പ്ലക്കാർഡുകളുടെ നിർമ്മാണവും പ്രദർശനവും സംഘടിപ്പിച്ചിരുന്നു. News bureau, Tirurangadi.